റെജി ലൂക്കോസ് പാർട്ടി വിട്ടിട്ട് BJPയിലേക്ക് പോയി. ആ സമയത്ത് ഇവരെന്താ പറഞ്ഞേ? ഏത് റെജി ലൂക്കോസ്, ആരായി റെജി ലൂക്കോസ് എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കാലം അദ്ദേഹം ചാനൽ ചർച്ചകളിൽ വന്നിട്ട് CPM-നെ ന്യായീകരിക്കുന്ന സമയത്ത് ഈ ഒരു ചോദ്യം ഉണ്ടായിട്ടില്ല.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
പോവുകയാണ്. കഷ്ടപ്പെടും CPM-ന്റെ നേതാക്കൾ സ്വാഭാവികമായിട്ടും. ഗൃഹസന്ദർശനം ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കേണ്ടി വരുമോ എന്ന് ഇനി അറിയേണ്ടതുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ് ശ്രീജിത്തെ: പ്രതിഫലയിച്ച തീരെ ഇല്ലാത്ത ഇപ്പോഴത്തെ വിപ്ലവ സിംഹങ്ങളായ Shobhana George, Shahida Kamal, P Sarin, PS Prashanth, OK Vasu, KP Anilkumar, MV Nikesh Kumar, MR Murali, Bheeman Raghu എന്നിവർക്ക് വിപ്ലവ അഭിവാദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്.
മൂന്നാം തവണയും അധികാരം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ CPM സംസ്ഥാനത്തുടനീളം വീടുകൾ തോറും കയറി ജനങ്ങളെ നേരിൽ കണ്ടു തുടങ്ങി. ഭരണ നേട്ടങ്ങളും വാഗ്ദാനങ്ങളും മുന്നോട്ട് വെച്ച് ജനവിശ്വാസം ഉറപ്പിക്കാനുള്ള ശ്രമമാണ് പാർട്ടി നടത്തുന്നത്.
ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ലേറ്റായി പോയില്ലല്ലോ സാർ? കുറച്ച് ലേറ്റായി പോയി.
ഭരണം നിലനിർത്താനുള്ള അവസാന അടവ് നയം.
പെടുവാ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
നിലയില്ലാ കയത്തിലുള്ള ഒരു കൈയിട്ടടി എന്ന രീതിയിലത്തേക്ക് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. നമ്മൾ മുമ്പ് 2019-18 ശബരിമല യുവതീ പ്രവേശ വിധി ഉണ്ടായതിനു ശേഷം 2019 നമ്മൾ കണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അന്ന് ഒരു ഭവന സന്ദർശനം നടത്തുന്നത്. ആ സമയത്ത് ആൾക്കാരോട് ഇവര് നിരുപാധികം മാപ്പ് പറയുകയായിരുന്നു. പുറമേ അവരിപ്പോഴും സമ്മതിക്കുന്നില്ല എങ്കിലും പല വീടുകളിലും ചെന്നതിന് ശേഷം അന്ന് യുവതീ പ്രവേശം അവിടെ നടന്നത് ഒരു തെറ്റാണ് എന്ന മട്ടിൽ ഇവർ മാപ്പ് പറയുകയായിരുന്നു എന്നാണ് പല വീട്ടുകാരും ആ സമയത്ത് പറഞ്ഞിരുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തെരഞ്ഞെടുപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. അത് നിലവിലെ സാഹചര്യത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ന്യായീകരിക്കാനായിട്ട് കഴിയുന്ന കാര്യമല്ല. അതിൽ അവർക്ക് അത്രത്തോളം ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു പാരഡി പാട്ടുണ്ടായിരുന്നതിനെതിരെ പോലും കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടും ആ പാട്ടിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് മതസ്പർദ്ധ പോലും അതിൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഒരു ശ്രമമുണ്ടായത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എല്ലാ കാലത്തും ഗൃഹസന്ദർശനം നടത്താറുണ്ട്. അതായത് CPM-ന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ് ഗൃഹസന്ദർശനം.
പ്രിജി, കഷ്ടപ്പെടുമല്ലോ CPM-ന്റെ. ഇപ്പോൾ ഞാൻ പറയുന്ന മുതിർന്ന നേതാക്കളുടെ കാര്യമല്ല, താഴെ തട്ടിലുള്ള നേതാക്കൾ കഷ്ടപ്പെടും ഇക്കാര്യത്തിൽ എന്ത് വിശദീകരണം നൽകണമെന്ന്. കാരണം അവരുടെ ഒരു വികാരമുണ്ട്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചതുമാണ്. മറുപടി നൽകാൻ പറ്റാത്ത പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. ഇനി അവരോട് വീട് കയറി വിശദീകരിക്കണം എന്ന് പറയുമ്പോൾ ജനങ്ങൾ നേരിട്ട് അവരോട് ചോദിക്കാൻ പോവുകയാണ്. കഷ്ടപ്പെടും CPM-ന്റെ നേതാക്കൾ സ്വാഭാവികമായിട്ടും. ഗൃഹസന്ദർശനം ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കേണ്ടി വരുമോ എന്ന് ഇനി അറിയേണ്ടതുള്ളൂ.
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ഒരിക്കലും ഇല്ല മഞ്ജുഷേ. കാരണം ഈ ഗൃഹങ്ങളിൽ പോവുക, അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുക, അവരുമായി ആശയവിനിമയം നടത്തുക എന്നുള്ളത് CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി മുതൽ ഇങ്ങേയറ്റത്തുള്ള ഒരു സാധാരണ മെമ്പർ വരെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ ഒരു സംഘടന
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, പാർട്ടി വീടുകൾ മാത്രമേ കയറുകയുള്ളൂ അല്ലല്ലോ?
എല്ലാ വീടുകളിലും എല്ലാ ഗൃഹസന്ദർശനം എന്ന് പറഞ്ഞാൽ അങ്ങനെ പാർട്ടിക്കാരെ മാത്രം ബോധ്യപ്പെടുത്താനല്ലല്ലോ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്താലാണോ ഒരു പാർട്ടി അധികാരത്തിൽ വരുന്നത്? മഞ്ജുഷ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ
അങ്ങനെയാണെങ്കിൽ മറുപടി വളരെ ക്ഷമയോടെ കേൾക്കേണ്ടി വരും കേട്ടോ ഇത്തരം കാര്യം. കാരണം അത്രമാത്രം ജനങ്ങൾക്ക് പറയാനുണ്ടാവും.
വരട്ടെ വരട്ടടോ, കടക്ക് പുറത്ത്.
ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അങ്ങനെ ഓരോ രംഗത്തും വരുത്തിയിട്ടുള്ള കാതലായ മാറ്റങ്ങൾ ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തും. പാർട്ടിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അല്ല, അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായത്. ഇനി അത് മറിച്ച് എങ്ങനെ ബോധ്യപ്പെടുത്താനാണ് അഡ്വക്കേറ്റ് PA Priji? അവിടെയാണ് നേതാക്കന്മാർ ബുദ്ധിമുട്ടുമെന്ന് പറയുന്നത്. ഇപ്പോൾ വലിയ നേതാക്കന്മാർക്ക് ഈ പാർട്ടി വീടുകളിൽ കയറി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് മടങ്ങാം. അങ്ങനെയല്ല താഴെ തട്ടിലുള്ള നേതാക്കളുടെ കാര്യം.
പറഞ്ഞതൊരു മര്യാദഘട്ട വർത്തമാനമല്ലേ? നിങ്ങൾ തോറ്റെങ്കിൽ നിങ്ങൾ തോറ്റു. അത്ര മെച്ചപ്പെട്ട ഭരണമായിരുന്നല്ലോ കഴിഞ്ഞ കോർപ്പറേഷൻ തിരുവനന്തപുരത്ത് നടത്തിയത്.
ദ്രോഹി.
ഏതൊക്കെ വിഷയങ്ങളാണ് നമുക്കറിയാവുന്നത്? നമ്മൾ തന്നെ എത്രയോ വിഷയങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിൽ ഒരൊറ്റ തദ്ദേശ ഭരണ സ്ഥാപനവും ഇതേ രീതിയിലത്തേക്ക് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താ? അവിടെ അത്രത്തോളം മോശമായിട്ടുള്ള ഭരണമായിരുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ പേരിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത, അതിവിടെയുള്ള ആൾക്കാരും തിരിച്ച് വോട്ട് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ കുഴപ്പമാണ് അല്ലെങ്കിൽ ജനങ്ങളുടെ കുഴപ്പമാണ്, അവർ കാശ് മേടിച്ചിട്ടാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വീണ്ടും 2-3 മാസം കഴിയുന്ന സമയത്ത് ഈ വീടുകളിലേക്ക് പോകേണ്ടതല്ലേ വോട്ടും ചോദിച്ച്.
ശരി, ശ്രീ റോണി കെ ബേബി,
അടുത്തിടെ വന്നിരുന്ന വേറൊരു കാര്യം കണ്ടതല്ലേ, റെജി ലൂക്കോസ് പാർട്ടി വിട്ടിട്ട് BJPയിലേക്ക് പോയി. ആ സമയത്ത് ഇവരെന്താ പറഞ്ഞേ? ഏത് റെജി ലൂക്കോസ്, ആരായി റെജി ലൂക്കോസ് എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കാലം അദ്ദേഹം ചാനൽ ചർച്ചകളിൽ വന്നിട്ട് CPM-നെ ന്യായീകരിക്കുന്ന സമയത്ത് ഈ ഒരു ചോദ്യം ഉണ്ടായിട്ടില്ല.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
അപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞപ്പോ ഞങ്ങളുടെ കൂടെ ഉള്ളതല്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഐഷ പോറ്റി ചാടിയപ്പോ എന്ത് പറഞ്ഞു? വർഗവഞ്ചക. നോക്കൂ, ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ. ഇപ്പം സരിൻ ഏത് പാർട്ടിയിലുള്ള ആളായിരുന്നു? സരിൻ ഇപ്പോ പിന്നെ CPM-ലേക്ക് വന്നിരുന്ന സമയത്ത് വർഗവഞ്ചകനായിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ നമുക്ക് എടുക്കണ്ട എന്ന് പറയുന്നോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആദർശത്തിലെ അദ്ദേഹം വേണ്ട എന്ന് വെച്ചതാണ് എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ എത്ര പേര്, അനിൽകുമാർ ഉൾപ്പെടെ എത്രയോ ആൾക്കാർ അങ്ങനെ ചാടി വന്നിട്ടുണ്ട്. ഞാൻ
നിങ്ങളുടെ പാർട്ടി വിടുമ്പോൾ വർഗവഞ്ചക അല്ലേ? അങ്ങനെയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണെന്നാണ്.
അല്ലത് വളരെ യഥാർത്ഥത്തിൽ എന്നെ പോലുള്ള ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ വളരെ ഒരു ദുർഘട സന്ധിയിലെത്തിക്കുന്ന ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ശ്രീജിത്ത് പണിക്കർ ഇപ്പൊ ഈ പറഞ്ഞത്.
കാരണം ഞങ്ങളിപ്പോ ഏറ്റവും വലുതായി നേരിടുന്ന, അതായത് ഈ ഇടതുപക്ഷ നിരീക്ഷകൻ എന്നുള്ള പേര് മാധ്യമങ്ങൾ ചാർത്തി തന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന, ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകരായി പ്രൊമോഷൻ
താങ്കൾ ആവശ്യപ്പെട്ടത് ആ കാരണമാണ് കേട്ടോ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് എഴുതിയത്.
നമുക്കുടനെ പോണം.
ഞാൻ ഈ കഞ്ഞിയൊന്ന് കുടിച്ചോട്ടെ.
പ്രതിസന്ധിയിലേക്കാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇപ്പോ എന്നെ കൊണ്ട് ഞാൻ എത്തിച്ചത്. കാരണം DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒരു മൂന്നാലഞ്ച് ചോദ്യം ചോദിച്ചു ഫേസ്ബുക്കിൽ. അപ്പൊ ഒടുവിൽ ആ ചോദ്യങ്ങൾക്ക് ആരാണ് ഇടതുപക്ഷ നിരീക്ഷകൻ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം.
അവന്റെ അഭ്യാസം ഈ ആരോമൽ ചേകവരോട് വേണ്ട എന്ന് പറഞ്ഞേക്കൂ.
അപ്പൊ അതിനൊക്കെ മറുപടി ഫേസ്ബുക്കിൽ എഴുതേണ്ട അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കര് ഈ തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ അതിനകത്ത് ഞാൻ എഴുതിയ മറുപടി ഈ തരത്തിൽ ബാലറ്റ് വിപ്ലവത്തിലൂടെ ഇടതുപക്ഷങ്ങൾ അധികാരത്തിലേറുമ്പോ ഇടതുപക്ഷത്തിന് ന്യായീകരിച്ച് കളയാം എന്ന് കരുതി മാധ്യമ ക്ഷണം സ്വീകരിച്ച് ഒരു പൈസ പോലും പ്രതിഫലം കിട്ടാതെ മാധ്യമങ്ങൾ ഇടതുപക്ഷ നിരീക്ഷകൻ, ഇടത് സഹയാത്രികൻ, ന്യായീകരണ തൊഴിലാളി എന്നൊക്കെ പറഞ്ഞ് പേര് കൊടുത്ത് ഈ അവതാരകൻ ഉൾപ്പെടെയുള്ള ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ബാക്കിയുള്ള ആളുകൾക്കും കൂടെ കൊത്തിക്കീറാനായി പല വിരുദ്ധ സാഹചര്യങ്ങളിൽ ഇരുന്ന് കൊടുക്കുന്ന ആളാണ് ഇടതുപക്ഷ നിരീക്ഷകനെന്ന് ഞാൻ വസീഫിനൊരു മറുപടി കൊടുക്കേണ്ടി വന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നിനും ഞാൻ മറുപടി കൊടുത്തു. അപ്പൊ ഈ തരത്തിൽ വളരെ വലിയൊരു ദശാസന്ധിയിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കർ ഇത്രയും വലിയൊരു ചോദ്യം എന്നോട് ചോദിച്ചത്.
അല്ല, താങ്കളിങ്ങനെ ഒരു ദശാസന്ധിയിലാണെങ്കിൽ വീടുകളിൽ പോകുന്ന CPM നേതാക്കളുടെ ഗതി എന്താകും? ഇതിനെല്ലാം മറുപടി പറഞ്ഞല്ലേ പറ്റൂ.
ഞാനെന്നല്ല, പിന്നെ മഞ്ജുഷേ, ഈ ഇടത് നിരീക്ഷകർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുത്തിയിരിക്കുന്ന എല്ലാ ആളുകളും ദശാസന്ധിയിലല്ലേ? കാരണം വസീഫ് ചോദിച്ച അടുത്ത ചോദ്യം നിരീക്ഷകൻ പാർട്ടിക്ക് അകത്താണോ പുറത്താണോ, ഇതായിരുന്നു അടുത്ത ചോദ്യം. അപ്പോ അതിന് ഞാനൊരു മറുപടി പറഞ്ഞു. ആ മറുപടി കേൾക്കുമ്പോ യഥാർത്ഥത്തിൽ ഇതിനുള്ള ഉത്തരം ശ്രീജിത്ത് പണിക്കറിന് കിട്ടും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അതിന്റെ മറുപടി ഇതായിരുന്നു: കയ്യൂരും കരിവെള്ളൂരും പുന്നപ്രയിലും വയലാറിലും ജീവൻ ത്യജിച്ചവരും സമരത്തിൽ ത്യാഗം അനുഭവിച്ചവരും പങ്കെടുത്തവരും ഈ പാർട്ടിക്ക് അകത്താണോ പുറത്താണോ? ഇതാണ് ഞാൻ ചോദിച്ച അതിന്റെ മറുപടി. ഈ മറുപടിയിൽ എല്ലാത്തിന്റെയും മറുപടി ഞാൻ പറയുന്നില്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
എനിക്ക് തോന്നുന്നത് ശ്രീ പ്രജി, എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ നിരീക്ഷകരായിട്ടുള്ള ആൾക്കാർ ഒരു AKG centre സന്ദർശനം, ഒരു ഗൃഹസമ്പർക്കം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത്രയും മറുപടി
നിങ്ങളെല്ലാവരും കൂടെ കൂട്ടായിട്ട് ചെന്ന് നിങ്ങൾ ആരാണ് എന്ന് അവിടെ വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ അത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ് ശ്രീജിത്തെ: പ്രതിഫലേച്ഛ തീരെ ഇല്ലാത്ത ഇപ്പോഴത്തെ വിപ്ലവ സിംഹങ്ങളായ Shobhana George, Shahida Kamal, P Sarin, PS Prashanth, OK Vasu, KP Anilkumar, MV Nikesh Kumar, MR Murali, Bheeman Raghu എന്നിവർക്ക് വിപ്ലവ അഭിവാദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഞാൻ ജനിച്ചപ്പോ തൊട്ട് തന്നെ ഈ പാർട്ടിയായി ജനിക്കുകയും എന്നത് എങ്ങനെ ഈ പാർട്ടിയായി ജനിക്കുമെന്ന് ശ്രീജിത്തിന് ചിലപ്പോ ഒരു സംശയം തോന്നും. അതായത് അതുപോലെയുള്ള ഒരു പശ്ചാത്തലത്തിൽ, ആ കുടുംബ പശ്ചാത്തലത്തിൽ ജനിക്കുകയും അങ്ങനെ ഒരു പാർട്ടി കുടുംബത്തിൽ ജീവിക്കുകയും അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയോടുള്ള കമ്മിറ്റ്മെന്റിന്റെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുകയും ചെയ്യുന്ന ഞങ്ങളോടാണ് വസീഫ് ചോദിച്ചത്, ഈ ഇടത് നിരീക്ഷകൻ എന്ന് പറയുന്ന പട്ടം ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
എനിക്ക് തോന്നിയത് ഇതാണ്, ഇതുപോലെ ശ്രീജിത്തിനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ഈ തരത്തിൽ പാർട്ടി കുടുംബങ്ങളിൽ ജനിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം കോളേജുകളിലും സ്കൂളുകളിലും നടത്തുകയും ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ കെടാതെ ഈ പാർട്ടിയോടുള്ള കൂറും സ്നേഹവും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വരുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ഈ പാർട്ടിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ അടിത്തറ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.